ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കൊള്ളിപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ലൊരു റബ്ബർ പോലെയാണ് നമ്മുടെ ഈ ഒരു കൊള്ളിപ്പുട്ട് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയാൻ നമ്മുടെ ബീഫ് വറ്റിച്ചത് കേട്ടോ. ഒത്തിരി ഗ്രേവി ഒന്നുമില്ലാതെ നല്ല തിക്കായിട്ട് എടുക്കുന്ന ആ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. വീണ്ടും നമ്മളിത് ചെയ്യാനായിട്ട് തോന്നും. അത്രയും കിടിലൻ ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കൊള്ളിപ്പുട്ട് റെഡിയാക്കി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം ലെവലിലുള്ള രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലി കളയാനൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കപ്പട തൊലി കളഞ്ഞെടുക്കാം. അപ്പം നമ്മളിവിടെ കപ്പ, കൊള്ളി, പൂള ഒക്കെ പറയും കേട്ടോ. പല സ്ഥലങ്ങളിലും പല പേരിലാണ് നമ്മുടെ ഈ ഒരു കപ്പ പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് കൊത്തി നുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കറക്കി കൊണ്ടുവരാം. അതല്ല നിങ്ങൾക്ക് ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് എടുത്താലും മതിയാവും. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. മിക്സിക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളെ നാട്ടിൽ നമ്മുടെ ഈ ഒരു കപ്പനെ ഒട്ടുമിക്ക ആൾക്കാരും പറയുക കപ്പ, കൊള്ളി, മരച്ചീനി അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ ഇതിനെ പറയുക കേട്ടോ. പല സ്ഥലങ്ങളിലും നമ്മുടെ ഈ ഒരു കപ്പക്ക് പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളിവിടെ ഒട്ടുമിക്ക പേരും പറയുക കൊള്ളി, കൊള്ളി എന്നാ പറയുക കേട്ടോ. കൊള്ളി ബീഫ്, അതേപോലെ കൊള്ളിയിറച്ചി അങ്ങനെയൊക്കെയാണ് പറയുക. ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൾസ് മൂഡിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുക്കാം. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുക്കാം. അപ്പം നമുക്കിത് ഒരുമിച്ചിടേണ്ട ആവശ്യമില്ല, രണ്ട് ബാച്ചായിട്ട് നമുക്കിതൊന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ രീതിയിലാണ് നമ്മളിത് പൾസ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടോ അതെല്ലാം നിങ്ങൾക്ക് നല്ലപോലെ കൈ വെച്ച് പിഴിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാവും. ഇതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് നമുക്കൊന്ന് മാറ്റിയെടുക്കണം. അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മുടെ കൊള്ളി നമ്മൾ നല്ല പോലെ പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ പിഴിഞ്ഞെടുക്കാം. അതെല്ലാം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് നമുക്ക് കളഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ മുറുക്കി ഒന്ന് പിഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ ഇങ്ങോട്ട് പോന്നോളൂ. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് എളുപ്പമായിട്ട് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടില്ലേ, പിന്നെ നമുക്കെല്ലാം ഒന്ന് ഇതേപോലെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കൊള്ളി നല്ല പോലൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ കളഞ്ഞ് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടി, ഇപ്പോൾ നിങ്ങളെ കയ്യിൽ പാക്കറ്റ് പൊടിയാണെങ്കിൽ അതായാലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചെടുക്കുന്ന നൈസ് പത്തിരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. അതല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരല്പം ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കൊള്ളിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ അരിപ്പൊടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കൊള്ളിപ്പൊടി ചേർക്കണം.
ഇനി നമുക്കിത് കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൊള്ളിപ്പൊടി ചേർത്തത് നമ്മുടെ ആ ഒരു കൊള്ളിപ്പൊടിയുടെ കൊള്ളിപ്പുട്ടിൻ്റെ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു കളറ് കിട്ടും. യെല്ലോ കളറിലാണ് നമ്മുടെ ഈ ഒരു പുട്ടുണ്ടാവുക. ഇത്രയും മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം ഇനി നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ പുട്ട് കുറ്റിയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മൂന്ന് കഷ്ണം പുട്ടാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ തേങ്ങയിട്ട് പിന്നെ നമ്മളിതാ പൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരല്പം തേങ്ങയും കൂടെ ഇട്ടു. പിന്നെ ഞാനിതാ കുക്കറിലേക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഈ ഒരു പുട്ടുകുറ്റി നമ്മുടെ കുക്കറിൻ്റെ മീതൊക്കെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റീമായി വരട്ടെ. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൊള്ളിപ്പുട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു യെല്ലോ കളറിലാണ് നമുക്ക് ഈ ഒരു കൊള്ളിപ്പുട്ട് നമുക്ക് റെഡിയായി വരുമ്പോൾ കിട്ടുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫ് വറ്റിച്ചതും കൂടെ നമ്മുടെ ഒരു കൊള്ളിപ്പുട്ടിലേക്ക് അടിപൊളി കോംബോ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല കിഡിലൻ ടേസ്റ്റാണ്. ലൈഫിൽ നമ്മൾ ഒരു തവണയെങ്കിലും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളൊന്ന് കഴിച്ചു നോക്കും. കിഡിലൻ ടേസ്റ്റാട്ടോ. ഒരു തവണ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കൊള്ളി കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്യും. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.